Hello, good morning, welcome back. അപ്പോൾ ഇത് വേറൊരു Day In My Life ആണ്. സത്യം പറഞ്ഞാൽ ഈ welcome back പറയുന്ന എനർജി എനിക്കിപ്പോൾ ഇല്ല. കാരണം ഞാൻ ഒമ്പത് മണി എങ്ങാണ്ട് കഴിഞ്ഞപ്പോഴാണ് എണീച്ചത്. എന്നിട്ട് വളരെ സ്ലോ ആയിട്ടാണ് ഇന്നത്തെ മോർണിംഗ് പോണത്. കാരണം പത്തരയായി, ഞാൻ ഇതുവരെ ഫുഡ് കഴിച്ചു കഴിഞ്ഞേ ഉള്ളൂ, വേറെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. അത്ര സ്ലോ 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 ആയിട്ടാണ് ഞാൻ നടക്കണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഒരു മൂന്ന് മണിക്കായപ്പോൾ കറണ്ട് പോയി, മഴ പെയ്തിട്ട്. കറണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും കറണ്ട് പോയി കഴിഞ്ഞാൽ അവന് ചൂടെടുക്കും. അവന് ഓൾറെഡി ഫുൾ സ്പീഡിൽ ഫാനിട്ട് കിടന്നാലും ഒരുപാട് പുതപ്പൊക്കെ പുതപ്പിച്ച് അവനിങ്ങനെ വേർത്തൊക്കെ തുടങ്ങും. അപ്പം അങ്ങനെ ഒരു വേർപ്പിൻ്റെ അസുഖമുള്ള കുട്ടിയാണ് അവന്. അതുകൊണ്ട് അവൻ വേഗം എണീക്കും, അവനങ്ങനെ ചൂട് പറ്റൂല. അപ്പം ഞാൻ ഇന്നലെ രാത്രിയിൽ എൻ്റെ ഉറക്കം ഗുദാ ഹവയായിരുന്നു. ഒരു മൂന്ന് മണി തൊട്ട് ഒരുപാട് ഉറക്കവും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം പിന്നെ ഞാൻ വളരെ വൈകിയാണ് എണീച്ചത്. ഞാൻ അങ്ങനെ നേരത്തെ എണീക്കണമെന്ന് വിചാരിച്ചാണ് ഇന്നലെ കിടന്നത് സത്യം പറഞ്ഞാൽ. പക്ഷെ ഞാൻ എന്താ പറയുക, എന്നെ പുഷ് ചെയ്തില്ല എണീക്കാനായിട്ട്. കാരണം എൻ്റെ ബോഡിക്ക് റെസ്റ്റ് ആവശ്യമാണെന്ന് എനിക്ക് തന്നെ തോന്നി. അതുകൊണ്ട് അപ്പം നമ്മളെന്തായാലും ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇന്ന് അപ്പവും പിന്നെ ബീഫ് കറിയുടെ ഗ്രേവി ഉണ്ടായിരുന്നു. ബീഫ് കഴിഞ്ഞു ഏകദേശം. അപ്പം അതിൻ്റെ ഗ്രേവി മമ്മി രാവിലെ എന്തോ കാട്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒമ്പത് മണിക്ക് എണീച്ചുകൊണ്ട് തന്നെ രാവിലത്തെ ഫുഡ് ഫുൾ മമ്മിയാണ് ചെയ്തത്. ഇനിയിപ്പം നമുക്ക് ഇന്നത്തെ കുറച്ച് ബിസി ഡേ ആയിരിക്കും. കാരണം ഇന്ന് കുറച്ച് കുറച്ച് അധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട് എനിക്ക്. എന്താ മോഹൻലാലിനെ പോലെ ചെരിഞ്ഞ പരിപാടി?
ചെരിഞ്ഞിരിക്കണം അവിടെ. എന്നാ പറഞ്ഞ മാത്രം ആ തലയുടെ ഒരു വശം ചെരിഞ്ഞിരിക്കണം.
ഒരു ഹായ് കൊടുക്കാം.
ഹായ്
എന്ത് കുലിയുന്നതാ, ഇതൊന്നും അല്ലാട്ട സ്വഭാവം.
ഹായ്. സ്വഭാവം അതടി സ്വഭാവം എന്താ അങ്ങനെയാ.
ആ
ഞാൻ ഇങ്ങനെ ആയാ പിന്നെ
എന്റെ ഒറിജിനൽ സ്വഭാവം എന്താന്ന് മമ്മിക്കും മമ്മിയുടെ ഒറിജിനൽ സ്വഭാവം എന്താന്ന് എനിക്കും മാത്രമേ അറിയൂ.
ഇത്രയും പ്രായമായി ഇത്രയും പ്രായമായില്ലേ? എനിക്കിന്നിപ്പ എനിക്ക് ഞാൻ
എന്താ ഇത്? ഇങ്ങനെ മുടി ഇത്രേ ഉള്ളു ഗൈസ്, ആകെ മുടി ഇത്രേ ഉള്ളു. ഞങ്ങള് ഫുൾ ഫാഷനാ.
ഫാഷനായിട്ടല്ല, മുടി വെട്ടിയിട്ടുണ്ടാവും.
അപ്പൊ ഞാൻ അടുത്ത പരിപാടി ചെയ്യാൻ പോവാണ്. ഈ ഒരു കുപ്പി ഉണ്ടോ, ഈ കുപ്പി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കുപ്പി കൊണ്ടുവന്ന ദിവസത്തെ വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരാണെങ്കിൽ കയറി ചെക്ക് ചെയ്താൽ മതി. അപ്പം ഞാൻ ഈ ഒരു കുപ്പിയിലാണ് നാല് ലിറ്റർ വെള്ളത്തോളം ദിവസം കുടിക്കും. ഇതിപ്പോ ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിന്റെ കുപ്പിയാണ്. അപ്പം ഈ കുപ്പിയിൽ നാല് ലിറ്റർ കുടിക്കുമ്പം എനിക്ക് ഛർദ്ദിക്കാൻ വരുമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സാധാരണ എനിക്ക് നാല് ലിറ്റർ വെള്ളം കുടിക്കാന്ന് പറഞ്ഞാൽ എന്താ പറയുക, എനിക്ക് ഛർദ്ദിക്കാൻ വരും. അതായത് വെറുതെ കുടിച്ച് കുടിച്ച് കുടിച്ച്. പക്ഷെ ഇതിൽ കുടിക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഫീലേ ഇല്ല. എനിക്ക് ഇങ്ങനത്തെ ഒരു കുപ്പി നേരത്തെ ഉണ്ടായിരുന്നു. അപ്പം അത്ര കൺവീനിയൻ്റ് ആയതുകൊണ്ടാണ് രണ്ടാമത് ഞാനത് തപ്പിപ്പോയി പിടിച്ച് മേടിച്ചത്. ആ കുപ്പി ഉരുകിപ്പോയി. അപ്പോൾ ഈ കുപ്പിയിലാണ് ഞാൻ എപ്പോഴും വെള്ളം നിറച്ച് കുടിക്കാറ്. നിങ്ങൾക്ക് വെള്ളം കുടിക്കണം എന്നുണ്ട് എന്നും ഒന്നും പക്ഷെ പറ്റാറില്ല എന്നൊരവസ്ഥയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു കുപ്പി മേടിച്ചാൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ.
പിന്നെ എലിപ്പനി ഭയങ്കരമായിട്ട് പടരുന്നുണ്ട് എന്നൊരു ഒരു എന്താ പറയാ ഒരു കിംവദന്തി ഞാൻ കേട്ടു. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുക, വെള്ളമൊക്കെ കുടിക്കുമ്പോൾ തിളപ്പിച്ചൊക്കെ വെള്ളം കുടിക്കുക. ഇത് എനിക്ക് എന്നോട് തന്നെ പറയേണ്ട സാധനമാണ്, പക്ഷെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് വെള്ളം ഇങ്ങനെ നമ്മൾ കിണറ്റിൽ നിന്നൊക്കെ എടുക്കുന്ന വെള്ളമാണെങ്കിൽ പോലും നമ്മള് തിളപ്പിച്ച് കുടിക്കണം, മഴക്കാലം ആയതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് കുപ്പി വാഷ് ചെയ്യാം. ഇവിടെ ചുറ്റുമൊക്കെ പല സാധനങ്ങളും ഇരിക്കുന്നതായിട്ട് നിങ്ങൾ കാണും. ഇതൊക്കെ സാധാരണ ഒരു വീട്ടിൽ എന്തായാലും ഉണ്ടാവും. വ്ലോഗ് എടുക്കണോ വീഡിയോ എടുക്കണോ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഈ ലോകം ഫുള്ള് ക്ലീൻ ചെയ്യാൻ പറ്റില്ല, അതൊരിക്കലും പോസിബിൾ അല്ല, അതൊരിക്കലും എൻ്റെ ഒരു ഡേ അല്ല. കാരണം എൻ്റെ ഡേ ഇങ്ങനെയാണ് പോകാറ്. അപ്പം സിൻസിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ തന്നെ കിടക്കുള്ളൂ. അപ്പം ഞാനിനി പതിയെ പതിയെ ഓരോന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. നെക്സ്റ്റ് നമ്മുടെ പരിപാടി ക്ലീൻ ചെയ്യലാണ് എന്തായാലും.
അപ്പം നമ്മൾ നമ്മുടെ ക്ലീനിങ് പരിപാടിയിലോട്ട് കിടക്കാൻ കേട്ടോ. ആദ്യം തന്നെ ഞാൻ കിച്ചൺ സ്ലാബാണ് ക്ലീൻ ചെയ്തത്. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അത് ഇച്ചിരി മെസ്സി ആയിട്ട് കിടക്കായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്തു. അതിനുശേഷം ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ പോയിട്ടോ. കാരണം ഫ്രിഡ്ജ് ഞാൻ ഒരു മാസം മുന്നെയാണ് ക്ലീൻ ചെയ്തത്. അപ്പോൾ മാസത്തിലൊരിക്കലെങ്കിലും ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ സാധാരണ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് കളയാനുള്ളതൊക്കെ എടുത്ത് കളഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് വീണ്ടും ഇതാ അതിനകത്തൊരു സോപ്പ് പോലും ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. ആ സാധനം ഇങ്ങനെ അടിച്ചടിച്ച് ഞാനിങ്ങനെ തുടച്ചു കൊടുക്കും കേട്ടോ എടുത്തെടുത്ത്. അപ്പോൾ ഒരു ഫ്രിഡ്ജ് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടാവും. അപ്പം ഞാൻ പല പ്രാവശ്യം എൻ്റെ ഫ്രിഡ്ജ് ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന ഫ്രിഡ്ജാക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. നമ്മുടെ കേരളത്തിലെ ഫ്രിഡ്ജ് എപ്പോഴും അങ്ങനെ ഇരിക്കുകയുള്ളൂ. തുറന്നു കഴിഞ്ഞാൽ തോരൻ അരിഞ്ഞു വെച്ചതും ബീൻസും പയറൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, അല്ലാതെ വേറെ ഒന്നും കാണില്ല. അപ്പോൾ അത് ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാത്രം പിന്നെ കഴുകാനുണ്ടായിരുന്ന പാത്രമൊക്കെ ഞാൻ ഷെടപെട് ഷെടപെടേന്ന് കഴുകാൻ കേട്ടോ. ഇതിൽ സ്പീഡായിരിക്കും, പക്ഷെ മണിക്കൂറുകളെടുത്താണ് ഞാൻ ഈ പണിയൊക്കെ തീർത്തത്. പിന്നെ ഞാൻ എല്ലായിടവും ഒന്ന് അടിച്ചു വാരുകയാണ്. ഇപ്പം ഇത്രയും ചെളി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ഇവള് വീടൊന്നും അടിച്ചു വാരാറില്ല എന്ന്. അങ്ങനെയല്ല ഗൈസ്, ഇത് എന്തായാലും കാണും ഈ ചെളിയൊക്കെ, മച്ചിട്ട വീടാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ദാ ഈ രണ്ട് കുപ്പിയിൽ തണുത്ത വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിറച്ചുകൊണ്ട് വെച്ചു കേട്ടോ ഫ്രിഡ്ജിൽ.
അപ്പോൾ സക്സസ്ഫുള്ളി നമ്മൾ നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ തീർത്തിട്ടുണ്ട്. എല്ലാം ചെയ്തു, അത്യാവശ്യം പാത്രം കഴുകി, ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തു, വീട് അടിച്ചു വാരി. സോ അങ്ങനെയെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്കല്ല എനിക്ക് കുളിക്കാൻ പോകണമെന്നുണ്ട്. കാരണം ഭയങ്കരമായിട്ട് വേർത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ചിലപ്പോൾ ഞാൻ ഫാനിട്ട് വേർപ്പ് മാറി കഴിഞ്ഞാൽ വൈകുന്നേരം കുളിക്കുള്ളൂ. പക്ഷേ എനിക്ക് കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്യണമെന്നുണ്ട്. അതായത് കുറച്ച് ഒരു ഫേസ് ഒന്ന് റേസർ വെച്ചിട്ടൊന്ന് ഷേവ് ചെയ്യണം. പിന്നെ എനിക്ക് എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് ഇടണം എന്നൊക്കെ ഉണ്ട്. അപ്പം എന്ത് ചെയ്യണം എന്നാണ് ഞാൻ ആദ്യം ആലോചിക്കുന്നത്. എനിക്ക് വീഡിയോസും ചെയ്യാനുണ്ട്. അപ്പം ഫേസ് ഷേവ് ചെയ്തിട്ട് വീഡിയോ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ രസമുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഫേസ് ഷേവ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് നേരം എനിക്ക് കുറച്ച് നേരം റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് പോകാം.
അപ്പം ഞാനവിടെ ഇങ്ങനെ ദേ ഫാനൊക്കെ കൊണ്ട് റെസ്റ്റ് ചെയ്യാൻ പോയിരുന്നപ്പോൾ ഞാൻ വന്നിട്ട് എന്നെ മടി കയറിയിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവനോട് പറയണ വീഡിയോയ്ക്ക് ഹായ് കൊടുക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടി വി കാണുന്ന ഒരാളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വി കാണും, പക്ഷേ അവന് ഇഷ്ടമുള്ളത് മാത്രമേ അവൻ കാണുള്ളൂ. അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ അവൻ മൈൻഡ് പോലും ആക്കില്ല. അവൻ അവൻ്റെ വണ്ടിയുടെ കളി അങ്ങനെ ഇങ്ങനെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ അത് അവൻ്റെ മുടി വെട്ടുന്ന കാര്യം ഒരുപാട് പേര് കമൻറ്റ് ചെയ്തായിരുന്നു. നമ്മളെന്തായാലും അടുത്ത വ്ളോഗിൽ വെട്ടു കേട്ടോ.
അപ്പോൾ ഇപ്പം സമയം പന്ത്രണ്ട് മണിയല്ല, ആ ഒരു മണിയായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഒരു മണിയായിട്ടുണ്ട്. അപ്പം ഇതാ അമ്മ ഇവിടെ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കാര്യം. പക്ഷെ ഞാനൊരു ചോറ് പേഴ്സൺ അല്ല. എനിക്ക് ചോറ് അത്ര ഇഷ്ടമുള്ളൊരു സാധനമല്ല കേട്ടോ. ഞാൻ ചോറ് അങ്ങനെ കഴിക്കാറില്ല. എനിക്കെന്തോ മലയാളികൾ ചോറിനോട് കാണിക്കുന്ന ഒരു ഒരു സ്നേഹം ഉണ്ടല്ലോ, അത് എനിക്കില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ കുറേ വീഡിയോസ് കണ്ട് പണ്ട് എന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ ഇങ്ങനെ കുറച്ച് വീഡിയോസ് കണ്ടിട്ട് ചോറിൽ നിന്നൊന്നും കിട്ടാനില്ല, ചോറിങ്ങനെ രണ്ടു നേരം കഴിച്ചിട്ട് ഒരു കാര്യമില്ല, അങ്ങനെ കണ്ട് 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 എന്തിനാണ് ഈ ഇഷ്ടമില്ലാത്ത സാധനം ഇങ്ങനെ കഴിക്കണേ? എനിക്ക് പണ്ട് അതിൻ്റെ ടേസ്റ്റിനോട് വലിയ താല്പര്യമില്ല. അപ്പൊ പിന്നെ നമ്മൾ വെറുതെ ഒരു സംസ്കാരമാണ് അത്, അല്ലെങ്കിൽ അത് കഴിക്കുന്നത് ഒരു ഒരു ചിട്ടയാണ്, ഒരു മുറയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതെല്ലാം ശീലിക്കണം എന്നില്ല. കാരണം മനുഷ്യന്മാരാണ് അതൊക്കെ ഉണ്ടാക്കണത്, നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനുള്ള രീതിയിൽ നമുക്ക് ഫുഡ് കഴിക്കാം. സോ ചോറിനൊന്നും കിട്ടാനില്ലെങ്കിൽ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളത് കഴിച്ചാൽ പോരെ. അങ്ങനെ ഒരു മൈൻഡാണ് എനിക്ക്. പക്ഷേ ചെറിയ കുട്ടികളൊക്കെ ചോറ് തിന്നണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരുപാട് എനർജി കിട്ടും. സോ അതുകൊണ്ട് അപ്പം നമുക്ക് എന്തായാലും ഞാനിപ്പോൾ ഒരു ചെറിയൊരു സ്മൂത്തി ഉണ്ടാക്കി കുടിക്കാൻ പോവാണ്. സ്മൂത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴം, ഈന്തപ്പഴം, പിന്നെന്താ പിന്നെ ഇച്ചിരി കൊക്കോ പൗഡർ ഇടും. എനിക്ക് ചോക്ലേറ്റ് ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് കൊക്കോ പൗഡർ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഞാനൊരു സ്മൂത്തി ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് സ്മൂത്തി.
ആദ്യം തന്നെ വേണ്ടത് നമുക്ക് പഴമാണ്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം. ഞാൻ എടുത്തേക്കണേ റോബസ്റ്റ പഴമാണ്. അത് കറുമുറുന്നതാ ഇതുപോലെ അരിഞ്ഞ് മിക്സിയിലേക്ക് ഇടുക. പിന്നെ ഞാൻ എന്താ കൊക്കോ പൗഡർ ഉണ്ട് കേട്ടോ. കൊക്കോ പൗഡർ ഭയങ്കര ഓപ്ഷണലാണ്. എനിക്ക് ചോക്ലേറ്റ് ഫ്ലേവർ ഇഷ്ടമാണ്, ഞാൻ ഇടണതാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് തേനാണ് ഒഴിക്കണത്. നിങ്ങൾക്ക് പഞ്ചസാര ഇടാൻ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ ഇടുന്നത് രണ്ട് ഈന്തപ്പഴം ദാ ഇതുപോലെ കുരു കളഞ്ഞിട്ട് ഇടുന്നുണ്ട്. പിന്നെ അതൊന്ന് ഞാൻ മിക്സി ജാറിലിട്ട് ആദ്യം തന്നെ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാരണം അത് ആദ്യം ഒന്ന് പേസ്റ്റായി കിട്ടിയാലാണ് ബാക്കി എളുപ്പമായിട്ട് വരുള്ളൂ. ഭാഗ്യത്തിന് അതൊന്ന് അരച്ച് പേസ്റ്റാക്കിയപ്പോഴത്തേക്കും കറണ്ട് പോയി ഗൈസ്.
എക്സ്ക്യൂസ് മീ, ഒന്ന് കരച്ചിൽ നിർത്താവോ? ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. അപ്പൊ കറണ്ട് പോയി. ഞാൻ സ്മൂത്തി ഉണ്ടാക്കണതിനായിട്ട് പകുതി വെച്ച് കറണ്ട് പോയി. സോ ഞങ്ങൾ പുറത്തിറങ്ങി വന്നിരിക്കുകയാണ്. ഞാനും ഇതേ ടി വി കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാനുവിന്റെയും ടി വി ആണെങ്കിലും നിന്നു. സോ ഞാനിപ്പോ ഇവര് അടിക്കാൻ വരും ഇവര് കേട്ടോ. ഞാൻ വ്ളോഗ് എടുക്കുന്ന സ്റ്റിക്ക് അവന് വേണം. ഒരു ഗുണ്ട ബിനുവാണിത്, ഗുണ്ട ബിനു. ദേ ആ നമുക്ക് മാവുണ്ടാവില്ലേ? ഭയങ്കര സങ്കടമാണ്, പക്ഷെ ഇങ്ങനെ ഉപദ്രവിക്കും. പോട്ടെ, സാരില്ല, പോട്ടെ.
അപ്പോൾ അവന് പിടിക്കണത് പിടിക്ക, എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഹായ് പറ അവരോട്. സോ കരഞ്ഞാണോ ഹായ് പറയണേ? ചിരിച്ചോണ്ട് ഹായ് പറഞ്ഞേ. ചിരിച്ചേ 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 ചിരിച്ചേ. ഹായ് പറഞ്ഞേ. ഹായ് ഹായ് പറഞ്ഞേ അവരോട്. ഹായ് പറയടാ, ഹായ് എന്ന് പറ. മഴ മഴയുണ്ടോന്ന് ചോദിച്ചാ മഴ.
പൂച്ച.
ഓ പൂച്ച പൂച്ച, ഞങ്ങളിതേ പൂച്ചനെ കണ്ടു.
പൂച്ച.
പൂച്ച വണോ? ഇതെന്താ അറിയോ ഗൈസ്, ഇത് കണ്ടോ, മഴയാണ്.
പൂച്ച.
നമുക്ക് വിശ്വസിച്ച് ആ പൂച്ച നമുക്ക് വിശ്വസിച്ച് ഒരു ദിവസം നമുക്ക് പുറത്തുകൊണ്ടുപോയിട്ട് തുണിയിടാൻ പറ്റില്ല.
പൂച്ച. ആ പൂച്ച കടിച്ചു.
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഓടിച്ചെന്ന് തുണി എടുക്കണം. അപ്പൊ പിന്നെ ആ പരിപാടി നിർത്തിയിട്ട് ഇപ്പൊ ദാ ഇവിടെ ബാക്കിൽ തന്നെ അഴ കെട്ടിയിട്ട് നമ്മളിവിടെ ഫുൾ തുണി ഇട്ടേക്കാണ്. ഇത് കണ്ടോ, വെള്ളം നിറച്ച് വീഴുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു അളിഞ്ഞ പിളിഞ്ഞ പരിപാടിയാണ്, പക്ഷെ വേറെ വഴിയില്ല. അപ്പൊ നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ അഴ കെട്ടിയിട്ടുണ്ട്. മഴക്കാലമായാൽ ഇങ്ങനത്തെ ചില മഴക്കാല തിങ്സ് ഉണ്ടാവും. സോ യാ, കറണ്ട് എന്താ വരാത്തെന്നറിയില്ല. അപ്പോൾ ഗായ്സ്, ഇപ്പൊ സമയം എന്താ, രണ്ടേ മുക്കാലായി. അതായത് ഞാൻ ഇപ്പൊ തന്നെ കറണ്ട് പോയി അവിടെ പോയിരുന്നു. കറണ്ട് പോയി നിങ്ങളോട് എന്തൊക്കെയോ പറഞ്ഞില്ലേ ഇവിടെ ഇരുന്നു. അതിന് ശേഷം ഞാൻ പോയി കിടന്നു. മൊത്തത്തിൽ എൻ്റെ കിളി പറഞ്ഞിരിക്കുകയാണ്, because ഞാൻ ഉറങ്ങായിരുന്നു. യെസ്, അപ്പോൾ വെച്ച ആ ഒരു സ്മൂത്തി ഇവിടെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ ഒന്നും കഴിച്ചില്ല, ഞാൻ ഉറങ്ങി. സോ ഞാൻ ഉറങ്ങി എണീച്ചു നിൽക്കുകയാണ്. ഒരു മണിക്കൂർ ഞാൻ ഉറങ്ങി. ഞാൻ തീരെ വേസ്റ്റ് ചെയ്തില്ല ആ സമയം. അപ്പം നമുക്ക് എന്തായാലും സ്മൂത്തി ബാക്കി ഉണ്ടാക്കിയിട്ട് കഴിക്കാം. വിശന്ന് തുടങ്ങി എനിക്ക്.
കുറച്ചധികം നേരം ഇരുന്നുകൊണ്ട് ആ ഒരു ഇതിൻ്റെ തണുപ്പങ്ങ് പോയിട്ട് ഞാൻ കുറച്ച് ഐസ് ഇട്ടു, പാലൊഴിച്ചു, കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് കലക്കി മിക്സ് ചെയ്ത് അടിക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ ഷേക്ക് ഇതാ ഇതിവിടെ റെഡിയായി.
സോ നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇച്ചിരി കൂടെ ബൂസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഷാർജ ഷേക്കായി. സോ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഇടാം, പക്ഷെ ഞാൻ പഞ്ചസാരയൊക്കെ ഒഴിവാക്കിയിരിക്കുകയാണ്. സോ അതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇടാത്തതാണ് കേട്ടോ. പഞ്ചസാരയും കൂടെ ഇട്ടാൽ ബൂസ്റ്റൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു ബനാന മിൽക്ക് ഷേക്ക് പോലെ കുടിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ സ്മൂത്തി കുടിക്കട്ടെ, അതിനുശേഷം നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഷൂട്ടിംഗ് ചെയ്യായിരുന്നു, അതായത് ജസ്റ്റ് ഒരു ഒരു മേക്കപ്പ് വീഡിയോ ചെയ്യുമായിരുന്നു. ആൻഡ് നമ്മളിനി ഡിന്നർ ഉണ്ടാക്കാൻ പോവാണ്. രാത്രി കഴിക്കുന്നത് ഒരു ക്യാബേജ് ക്യാരറ്റ് എഗ് സ്ക്രിബിൾഡ്. പേരിച്ചിരി ലോങ് ആണ്, പക്ഷെ സാധനം സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇവിടുത്തെ കൊതുകൊക്കെ ഇപ്പോൾ നെറ്റിയിലും കവിളത്തൊക്കെയാണ് കടിക്കുന്നത്. ഫുൾ മുഖത്തിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് വരികയാണ്. മുഖത്ത് ആവശ്യത്തിലധികം എനിക്ക് ആക്നെ പ്രോബ്ലംസ് ഉണ്ട്. എന്തായാലും നമുക്ക് ഡിന്നർ ഉണ്ടാക്കാൻ പോകാം.
ഇതൊരു ഹെൽത്തി പ്ലസ് ടേസ്റ്റി ബ്രേക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ലഞ്ച് അല്ല ഡിന്നർ എന്ത് വേണമെങ്കിലും ആക്കാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാ ഇത് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ട് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. ഞാൻ ഇവിടെ എടുക്കുന്നത് ക്യാബേജും ക്യാരറ്റും ആണ് കേട്ടോ. അപ്പോൾ ക്യാബേജും ക്യാരറ്റും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ക്യാബേജും ക്യാരറ്റും ഇട്ടിട്ട് നല്ല രീതിക്ക് ഒന്ന് ഇതാക്കുക. അപ്പോൾ കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, കാരണം അത് എന്താ പറയുക ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്, കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് പിന്നെ ഉപ്പൊക്കെ കൂടെ ചേർത്തിട്ട് നന്ന രീതിക്ക് ഒന്ന് ഇതിങ്ങനെ വേവിച്ചെടുക്കുക. അതായത് ഈ ക്യാബേജൊക്കെ ഒരു ഒരു സവാള വാടി കിടക്കുന്ന ടൈപ്പാകും. അതുപോലെ ഇങ്ങനെ നമ്മൾ രീതിക്ക് ഇങ്ങനെ ഇട്ട് നല്ല ഇളക്കി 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 വേവിച്ചെടുത്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും. ക്യാബേജിൻ്റെ പച്ചമണമൊക്കെ പോയി കഴിയുമ്പോൾ തന്നെ ഇതിനൊരു സ്മെല്ല് വരും കേട്ടോ. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മുട്ട ചിക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വേറെ ഒരു പാത്രം എടുക്കുക, അതിലേക്ക് നമ്മൾ എന്താ പറയുക മുട്ട ഒഴിച്ച് കൊടുക്കുക, പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ അത് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി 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 ചിക്കി എടുക്കുക. അതിനുശേഷം ഈ ചിക്കി എടുത്ത മുട്ടയും ക്യാബേജും ക്യാരറ്റും എല്ലാം കൂടെ മിക്സ് ആക്കി എടുക്കുക. അത്രേ ഉള്ളൂ പരിപാടി. നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ അതപ്പം സമയം എന്താ ആറ് മണിയായി. ആറ് മണി കൊണ്ട് ഞാൻ ഈ രണ്ട് ലിറ്റർ വാട്ടർ തീർത്തിട്ടുണ്ട് ഈ കുപ്പിയിൽ. ഇനി നമ്മൾ ഒന്നോടെ എടുത്തിട്ട് രാത്രി വരെ ഒരു രണ്ട് ലിറ്റർ കൂടെ കുടിക്കും. അങ്ങനെ നമ്മൾ നാല് ലിറ്റർ ഒരു ദിവസം പൂർത്തിയാക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കണേ, ഭയങ്കര ഒരു എക്സോസ്റ്റഡ് ആയിട്ടിരിക്കുകയാണ് ഞാൻ. അപ്പം നമുക്കിതിൽ വെള്ളം നിറച്ചിട്ട് നമുക്ക് നമ്മുടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്യാബേജ് ക്യാരറ്റ് സ്ക്രിബിൾ കഴിക്കാം. ഓക്കെ, ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഒരു സ്ക്രിബിളും ക്യാബേജൊക്കെ ഉണ്ട്. ഇനി ഇതിൽ കുറച്ച് സോസ് കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധനം സെറ്റായിരിക്കും. നമുക്ക് കഴിക്കാൻ നല്ല വിശപ്പുണ്ട്.
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോസും ആഡ് ചെയ്യാം കേട്ടോ. സോസ് ആഡ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്യാം. പിന്നെ ഇത് കുട്ടികൾക്കും കൊടുക്കാൻ കുഴപ്പമില്ല. അവർക്ക് കൊടുക്കുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി കുറച്ചിടുക കേട്ടോ. കുരുമുളക് പൊടി കൂടിയതുകൊണ്ട് ഞാനൊന്ന് നന്നായിട്ട് എരിഞ്ഞു കേട്ടോ.
ഹലോ, അപ്പോൾ ഇപ്പം സമയം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഞാനിതാ ഉറങ്ങി, ഇപ്പോൾ ഉറങ്ങിയേ ഉള്ളൂ. ആള് ഉച്ചയ്ക്ക് ഉറങ്ങിയില്ല, അതുകൊണ്ട് ഇപ്പം കിടന്ന് ഉറങ്ങി. ഉണ്ണി മീൻ പിടിക്കാൻ പോയിക്കാണ്, വന്നായിരുന്നു, വന്നിട്ട് മീൻ പിടിക്കാൻ പോയി. അപ്പം എനിക്ക് കുറച്ച് പണിയും കൂടെ ചെയ്തു തീർക്കാനുണ്ട്. പിന്നെ ഞാൻ ബിഗ് ബോസ് കാണുന്ന ഒരാളാണ്, അപ്പം ഞാൻ ബിഗ് ബോസ് ഒക്കെ കാണും. അപ്പം എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.